അപ്പൊ മാം, നമുക്ക് ഈ കുഞ്ഞുങ്ങൾക്ക് ഓരോ മരുന്ന് കൊടുക്കുന്ന ഒരു ഇത് കണ്ടിട്ടുണ്ട്. അപ്പൊ ഓരോ മരുന്നിന്റെ ഒരു പ്രാധാന്യം എന്തായിരിക്കും?
ഓരോ മരുന്നെന്ന് പറയുമ്പം പല മരുന്നുകൾ ചേർന്നിട്ടാണ് വരുന്നത്.
ഉം.
പണ്ട് നമ്മൾ ഓരോന്ന് ജാതിക്ക അങ്ങനെ ഓരോന്നോരോ ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെയൊക്കെ പലതുമായിട്ട് കൊടുത്തു പോകാറുണ്ട്.
അതെ. ഉം.
ഇപ്പം അതിന്റെ ടാബ്ലറ്റ് ഫോമായിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. കൂടുതലും ഒരു 1 മന്ത് കഴിഞ്ഞ് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്.
ഉം.
കുഞ്ഞിനും അപ്പം വലിയൊരു കുഞ്ഞ് മണ്ടേ കയറ്റുന്ന ഒരു രീതിയൊക്കെ ഉണ്ട്.
ആ, അതെ അതെ.
അപ്പം അതൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്ത് പോവാം.
ഉം.
ഇത് കൊടുക്കുന്നത് കൊണ്ട് ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കുഞ്ഞിന് ഗ്യാസ്ട്രിക് കംപ്ലൈൻസ് കുറേ കുറയാനും, പിന്നെ വയമ്പ് പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അപ്പം കുഞ്ഞിന്റെ സൗണ്ട് മീൻസ് വോക്കൽ കോഡ്സിനൊക്കെ നല്ലതായിരിക്കും.
ഉം.
കുഞ്ഞിന് കുറച്ച് ഇമ്മ്യൂണിറ്റി പവറൊക്കെ കൂട്ടാനും നല്ലതാണ്.
ഉം.
പൊതുവേ നമ്മൾ ഒരാഴ്ചയിൽ ഒരു ദിവസമായിട്ടാണ് കൊടുക്കുന്നത്. അമ്മയുടെ പാലിൽ ചേർത്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പം കൊടുക്കുമ്പം ആ ഒരു ആഴ്ച മീൻസ് ഇന്ന് ഫ്രൈഡേ ആണ് കൊടുക്കുന്നതെങ്കിൽ നെക്സ്റ്റ് ഫ്രൈഡേ അങ്ങനെയാണ് കൊടുത്തു പോകുന്നത്. കൊടുക്കുന്നത് കൊണ്ട് ദോഷങ്ങളൊന്നുമില്ല. കുഞ്ഞിന് ഗുണം തന്നെയായിരിക്കും ചെയ്യുന്നത്. പക്ഷെ കൊടുക്കുന്ന രീതി ഓവറായിട്ട് കൊടുക്കാതിരിക്കുക. കുഞ്ഞഥവാ കവിട്ടിയോ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക.
ആ.